ബാലിത്തെയ്യം ഉത്തരകേരളത്തിൽ കെട്ടിയാടുന്ന തെയ്യങ്ങളിൽ നാംഗ് വർണ്ണക്കാരുടെ പാരമ്പര്യമായ ഒന്നാണ് ബാലിത്തെയ്യം നാങ്കുകളുടെ കുലദൈവമാണ് ബാലി എന്ന ശില്പി രാമായണത്തിലെ ബാലി തന്നെയാണിത് ദീർഘമായ തോറ്റമുള്ള തെയ്യമാണിത് ബാലിയും സുഗ്രീവനും കിഷ്കിന്ത ഭരിച്ചിരുന്ന കാലത്ത് മായാവി എന്നൊരു അസുരൻ ബലവാനും വീരനുമായ ബാലിയെ യുദ്ധത്തിന് വിളിച്ചു കോപിഷ്ടനായ ബാലി യുദ്ധത്തിനായി ചെന്നു എതിരാളികളുടെ പാതിശക്തി ലഭിക്കുമായിരുന്ന ബാലിയോട് പൊരുതി ഭയന്ന് രാക്ഷസൻ ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു പിന്തുടർന്ന ബാലി ഗുഹയിൽ പ്രവേശിക്കും മുൻപേ സുഗ്രീവനോട് പറഞ്ഞു ഗുഹയിൽ നിന്നും ക്ഷീരമാണ് വരുന്നതെങ്കിൽ അസുരൻ മരിച്ചുവെന്നും പകരം രക്തമാണ് വരുന്നതെങ്കിൽ കിഷ്കന്തയിൽ ചെന്ന് രാജ്യം ഭരിച്ചാലുമെന്ന് വർഷങ്ങൾ കഴിഞ്ഞ് ഗുഹയിൽ നിന്നും രക്തം വരുന്നത് കണ്ട് വിഷമിതനായ സുഗ്രീവൻ ഗുഹ കല്ലുകൊണ്ടടച്ച് കിഷ്കിന്തയിൽ ചെന്ന് രാജ്യഭരണം ആരംഭിച്ചു വർഷങ്ങൾക്ക് ശേഷം യുദ്ധത്തിൽ ജയിച്ച് ബാലി കിഷ്കിന്തയിൽ കോപിഷ്ടനായി തിരിച്ചെത്തി മായാവിയായ രാക്ഷസന്റെ മായാജാലമായിരുന്നു ഗുഹയിൽ നിന്നും വന്ന രക്തം സഹോദരനായ സുഗ്രീവൻ തന്നെ ചതിക്കുകയാണ് ചെയ്തത് എന്ന് തെറ്റിദ്ധരിച്ച ബാലി സുഗ്രീവനെ വധിക്കുവാൻ ചെന്നു സുഗ്രീവൻ ബാലിഗേറാമല എന്നറിയപ്പെടുന്ന ഋഷിമൂഖാജല പർവ്വതത്തിൽ അഭയം പ്രാപിച്ചു രാവണനാൽ അപഹരിക്കപ്പെട്ട സീതാദേവിയെ വീണ്ടെടുക്കുവാൻ യുദ്ധത്തിന് പുറപ്പെട്ട ശ്രീരാമദേവൻ ദുഃഖിതനായ സുഗ്രീവനെ പർവ്വതത്തിൽ വെച്ച് കണ്ടുമുട്ടി ശ്രീരാമദേവന്റെ നിർദ്ദേശത്തിൽ സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിക്കുകയും യുദ്ധത്തിനിടെ ശ്രീരാമദേവന്റെ ഒളിയമ്പിനാൽ വാലി വധിക്കപ്പെടുകയും മോക്ഷം പ്രാപിക്കുകയും ചെയ്തു സൂര്യഭഗവാന്റെ തേരാളിയായ അരുണൻ ദേവലോകത്തെ ദേവക്കൂത്ത് കാണുവാൻ വേണ്ടി സ്ത്രീവേഷത്തിൽ ചെന്നു അരുണ സ്ത്രീയെ കണ്ട് മോഹിതനായ ദേവേന്ദ്രനിൽ അരുണസ്ത്രീയിൽ ബാലി ജനിച്ചു അതീവ ബലവാനും ഈരേഴ് ലോകം പുഴ്പെറ്റവനുമായ ബാലി രാക്ഷസരാജാവായ രാവണനെ സംവത്സരങ്ങളോളം അടിമയാക്കിയിരുന്നു ദേവേന്ദ്രനിൽ അരുണസ്ത്രീയിൽ ജനിച്ച മറ്റൊരു പുത്രൻ സുഗ്രീവനാണ് ശ്രീരാമദേവനാൽ വധിക്കപ്പെട്ട് ബാലി വീരമോക്ഷം പ്രാപിച്ച് ദൈവക്കരുവായി യോഗപ്പെട്ടു വടുകരാജാവിൻ്റെ രാജാവിൻ്റെ വടുകക്കോട്ടയിൽ കുടികൊണ്ട ദൈവം പിന്നീട് മണുമ്മൽ വിശ്വകർമാവിൻ്റെ വെള്ളോലക്കുടമൽ ആധാരമാക്കി മണുമ്മൽ ശേഷിക്കുന്നു പൂജയും നേർച്ചയും വെള്ളവും വെള്ളാട്ടവും തണ്ണീരമൃതം വാങ്ങി തെളിഞ്ഞു നിൽക്കുന്നു ശേഷം മണുമ്മൽ കുറുത്താഴ വടക്കൻകോവൽ മോറാഴ എന്നീ നാല് സ്ഥലങ്ങളിൽ ഒരുപോലെ ശേഷിക്കപ്പെട്ടതിന് ശേഷം നാല് വർണ്ണത്തിനും താങ്ങായും തണലായും പരിപാലിച്ചു വരുന്ന ദൈവമാണ് ബാലി മാർച്ചമയമായി ചായല്യം കരിവരയും മുഖത്തെഴുത്തായി ഹനുമാൻ കണ്ണും തിരുമുടിയായി കിരീടവുമാണ് ബാലിത്തെയ്യത്തിൻ്റെ വേഷം രാമായണത്തിലെ ബാലിയുടെ കഥ തന്നെയാണ് ബാലിത്തെയ്യത്തിൻ്റെ ആവിഷ്കാരത്തിൻ്റെ പിന്നിലെ കഥയും അസുരന്മാരുമായുള്ള യുദ്ധത്തിൽ ബാലി മരിച്ചെന്ന് കരുതി ഗുഹാമുഖം കല്ലുകൊണ്ടടച്ച് വന്ന രാജാവായ സുഗ്രീവനുമായി തിരിച്ചു വന്ന ബാലിയുടെ ഏറ്റുമുട്ടലാണ് ഈ തെയ്യത്തിൻ്റെ രൗദ്രമുഖം വാനരന്മാരുടെ പ്രകൃതവും ഭാവവും എല്ലാം ഈ തെയ്യത്തിൻ്റെ ചേഷ്ടകളിലൂടെ കാണാം അതിനെ സമ്പുഷ്ടമാക്കാനായി വാദ്യങ്ങളും ഒരുമിച്ച് ചേരുമ്പോൾ ബാലിത്തെയ്യം പൂർണമാകുന്നു